D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിങ്ങളുടെ കയ്യിൽ പെറ്റ്സ് സെയിലിനുണ്ടെങ്കിൽ നമ്മുടെ ഈ നമ്പറേക്ക് വീഡിയോസ് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. യാതൊരുവിധ ചാർജുകൾ നമ്മൾ ഈടാക്കുന്നതല്ല. വീഡിയോ എടുക്കുമ്പോൾ ഇതേപോലെ വീഡിയോ എടുക്കാൻ ശ്രമിക്കുക, കൂടുതൽ ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്കിന്ന് ആദ്യമായിട്ട് പെറ്റ്സ് വന്നിരിക്കുന്നത് പപ്പീസാണ്. അമേരിക്കൻ ഡോബർമാൻ്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വിത്ത് കെ സി I ആണ്. ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂരാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുപതിനായിരം രൂപയാണ്. മെയിലും ഫീമെയിലും പപ്പീസും ഉണ്ട്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ പേരൻസിൻ്റെ ഫോട്ടോ നമ്മൾ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് വരുന്നത് ഇതിൻ്റെ മദറാണ്. പപ്പീസിൻ്റെ മദറിൻ്റെ ഫോട്ടോയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന റേറ്റ് ഇരുപതിനായിരം രൂപയാണ്. ഇതാണ് അതിൻ്റെ ഫാദർ സൈഡ് വരുന്നത് പപ്പീസിൻ്റെ. രണ്ടാമതായിട്ട് വന്നിരിക്കുന്നത് നമുക്ക് കുറച്ച് പ്രാവുകളാണ് വന്നിരിക്കുന്നത്. സ്ഥലം വരുന്നത് kollam പോളയത്തോട് നിന്നാണ് വന്നിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ ഇല്ല, അപ്പോൾ ഡയറക്റ്റ് കളക്ട് ചെയ്യണം. ആദ്യമായിട്ട് വന്നിരിക്കുന്നത് അഞ്ച് കള്ളി മുദീനയാണ്. ഈ പേരിന് ചോദിക്കുന്ന റേറ്റ് എണ്ണൂറ് രൂപയാണ്. അഞ്ച് കള്ളി മുദീനയുടെ ഈ പേരിന് ചോദിക്കുന്ന റേറ്റ് എണ്ണൂറ് രൂപ. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ജോഡി ഹിപ്പിയും ഒരു ജോഡി മുദീനയാണ്. ചിക്സാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. നാലെണ്ണം കൂടി ചോദിക്കുന്ന റേറ്റ് ആയിരത്തി ഇരുന്നൂറ് രൂപ. ഒരു ജോഡി ഹിപ്പിയും ഒരു ജോഡി മുദീനയും മുദീനയുമാണ്. സ്ഥലം വരുന്നത് kollam പോളയത്തോടാണ്. ട്രാൻസ്പോർട്ടേഷൻ ഇല്ല, ഡയറക്റ്റ് വന്ന് കളക്ട് ചെയ്യണം. അപ്പോൾ ബ്രീഡർ നമ്പറൊക്കെ നമ്മൾ വീഡിയോയിലും വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇതേപോലെയൊക്കെ നിങ്ങളുടെ ഒരു പെറ്റ്സ് സെയിലിനുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് വീഡിയോസ് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് ഫാൻറ്റെയിലിൻ്റെ രണ്ട് മെയിലുകളാണ് വന്നിരിക്കുന്നത്. ഫാൻറ്റെയിലിൻ്റെ രണ്ട് മെയിൽ. ഇതിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് രണ്ടും കൂടി ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ചോദിക്കുന്നത്. ഒരു ബ്ലാക്കും ഒരു വൈറ്റും രണ്ട് മെയിലുകൾ തന്നെയാണ്. രണ്ട് മെയിൽസിന് കൂടി ചോദിക്കുന്ന റേറ്റ് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ ബ്രീഡർ നമ്പറൊക്കെ നമ്മൾ വീഡിയോയ്ക്ക് തൊട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. മൂന്നാമതായിട്ട് നമ്മൾ പ്രാവുകൾ എത്തിയിരിക്കുന്നത് ERNAKULAM ത്ത് നിന്നാണ്.
ഡോറ് തുറക്കണം, അല്ലെങ്കിൽ ആ ക്യാമറ അല്ല, സ്റ്റോപ്പ് സ്റ്റോപ്പ് ഒന്ന് ഇതാക്കിക്കട്ടെ.
കുറച്ചധികം പ്രാവുകൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് വന്നിരിക്കുന്നത് നാടൻ പ്രാവുകളും അതുപോലെ മുഗിയ അടക്കമാണ്. ഒരെണ്ണം പീസ് റേറ്റ് നൂറ് രൂപയാണ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ മൊത്തം ഒരു പന്ത്രണ്ട് പീസിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ പീസ് റേറ്റ് നൂറ് രൂപ വെച്ചാണ് ചോദിക്കുന്നത്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് ഒരു യൂറോപ്യൻ ലാഹോറിൻ്റെ ഫീമെയിലാണ്, ബ്രീഡിങ് ഫീമെയിലാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് രണ്ടായിരം രൂപയാണ്. യൂറോപ്യൻ ലാഹോറിൻ്റെ ഫീമെയിൽ രണ്ടായിരം രൂപ. അടുത്ത് വന്നിരിക്കുന്നത് ബർപ്പൻ്റെ ഒരു പെയറാണ് വന്നിരിക്കുന്നത്. ഇതിന് ചോദിക്കുന്ന റേറ്റ് ആയിരം രൂപയാണ്. ഈ പെയറിന് ചോദിക്കുന്ന റേറ്റ് ആയിരം രൂപ. അടുത്തത് ഡബിൾ ക്രസ്റ്റിൻ്റെ ഒരു ഫീമെയിലാണ്, പത്ത് കിലോ റെഡ് സ്പ്ലാഷാണ് വന്നിരിക്കുന്നത്. ഇതിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ് രൂപയാണ്. റെഡ് ഡബിൾ ക്രസ്റ്റിൻ്റെ റെഡ് സ്പ്ലാഷാണ്.
അടുത്ത് വന്നിരിക്കുന്നത് ഹോമറിൻ്റെ ഒരു ബ്രീഡിങ് മെയിലാണ്, ആൻഡലൂഷ്യൻ കളറാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് മൂവായിരം രൂപയാണ്. സിംഗിൾ പീസിന് റേറ്റ് വരുന്നത് മൂവായിരം രൂപയാണ്. ബ്രീഡിങ് മെയിലാണ്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് ഒരു ക്രോസ് ബേഡും പിന്നെ ആൽമണ്ട് മുഗിയുമാണ്.
വേണ്ട വേണ്ട.
ഡോട്ടുകൾ കയറി വരുന്നുള്ളൂ. ബ്രീഡിങ് മെയിലാണ്, ആൽമണ്ട് കളറ്. അതിന് ചോദിക്കുന്ന റേറ്റ് ഇരുന്നൂറ് രൂപയും ക്രോസ് ബേഡിന് ചോദിക്കുന്ന റേറ്റ് നൂറ് രൂപയുമാണ്. അപ്പോൾ ആൽമണ്ട് മുഗിയാണ്, ബ്രീഡിങ് മെയിലാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് ഇരുന്നൂറ് രൂപയാണ് ബ്രീഡിങ് മെയിലിന്. മറ്റേ ക്രോസ് ബേഡിന് നൂറ് രൂപയും. പിന്നെ അടുത്ത് വന്നിരിക്കുന്നത് ഹോമറിൻ്റെ ഒരു മൂന്ന് ജോഡി ഹോമറാണ് വന്നിരിക്കുന്നത്. ഇതിന് ചോദിക്കുന്നത് മൂന്ന് ജോഡിക്കും കൂടി ചോദിക്കുന്നത് നാലായിരം രൂപയാണ് ചോദിക്കുന്നത്. ഹോമറിൻ്റെ മൂന്ന് ജോഡിക്ക് ചോദിക്കുന്നത് നാലായിരം രൂപയാണ്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് ERNAKULAM ജില്ലയാണ് വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ഹോമറുണ്ട്, നാടനുണ്ട്, അതേപോലെ തന്നെ മുഗിയുടെ മുഗിയുണ്ട്. അപ്പോൾ അത്യാവശ്യം ബേഡ്സൊക്കെ കൊടുക്കാനുണ്ട്. അപ്പോൾ ബേഡ്സിനൊക്കെ വേണ്ടവർ ബ്രീഡറെ വിളിക്കാവുന്നതാണ്. ബ്രീഡറുടെ നമ്പർ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയൊക്കെ പെറ്റ്സൊക്കെ നിങ്ങളിൽ സെയിലിനുണ്ടെങ്കിൽ നമ്മുടെ നമ്പറേക്ക് വീഡിയോസ് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തായിട്ട് ബേഡ്സ് വന്നിരിക്കുന്നത് sulthan batherry നിന്നാണ്. നാടൻ്റെ രണ്ട് മെയിലുകളാണ് വന്നിരിക്കുന്നത്. ഇതിന് പീസ് റേറ്റ് ചോദിക്കുന്നത് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. നാടൻ പ്രാവിൻ്റെ രണ്ട് മെയിൽ പ്രാവുകളാണ് വന്നിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ ഇല്ല. സ്ഥലം വരുന്നത് സുൽത്താൻ ബത്തേരിയാണ്, വയനാട് സുൽത്താൻ ബത്തേരിയാണ്. ഇതിന് രണ്ടും കൂടി ചോദിക്കുന്നത് അഞ്ഞൂറ് രൂപയാണ്. രണ്ട് മെയിൽ പ്രാവുകളാണ്. അടുത്തായിട്ട് നമുക്ക് ബേഡ് വന്നിരിക്കുന്നത് malapuram കോട്ടയ്ക്കൽ നിന്നാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ആറ് ബേഡിന് കൂടി ചോദിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്ന് ഫാൻറ്റയിലും മൂന്ന് ഹിപ്പിയും. ഇത് അമേരിക്കൻ മിക്സ് ഫാൻറ്റയിലിൻ്റെ ബ്രീഡിംഗ് പെയർ. അടുത്ത് വന്നിരിക്കുന്നത് hippie breeding pair with one chick. അതേപോലെ മൂന്ന് ഹിപ്പിയും മൂന്ന് ഫാൻറ്റയിലും ആറെണ്ണം കൂടി ചോദിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ അടുത്ത മൂന്നാമത്തെ ഫാൻറ്റയിലാണ്. ഇത് ഇന്ത്യൻ ഫാൻറ്റയിലിൻ്റെ ചിക്കാണ്, രണ്ട് കള്ളിയായ ചിക്കാണ്. ആറാമതായിട്ട് നമുക്ക് ബേഡ് എത്തിയിരിക്കുന്നത് തിരുവനന്തപുരത്തു നിന്നാണ്. ഫാൻറ്റയിലിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. തിരുവനന്തപുരമാണ് സ്ഥലം വരുന്നത്. ട്രാൻസ്പോർട്ടേഷൻ ഇല്ല, ഡയറക്റ്റ് വന്ന് കളക്ട് ചെയ്യണം. അപ്പോൾ ബ്രീഡർ നമ്പർ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്.